Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു 6-7 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കാശ്മീരി ചില്ലിയാണ് കേട്ടോ എടുത്തത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു തക്കാളി, 10-20ഓളം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില. പിന്നെ ഞാൻ 2 ഇത് പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ കുരുമുളക് ഒരു സ്പൂൺ എടുക്കാം. പിന്നെ അര ടീസ്പൂണോളം പെരിഞ്ജീരകം, ഒരു 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഇതെല്ലാമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അങ്ങ് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം പച്ചമല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. എന്താ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇവിടെ ഞാൻ മത്തി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ഇടത്തരം മത്തി വെച്ചിട്ടുണ്ടാക്കാം, അതായത് മീഡിയം സൈസ് മത്തി വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെ വേണേലും എടുക്കാം. ചെറിയ മത്തിയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഞാനിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മസാല പുരട്ടി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറോളം മത്തിയിൽ ഈ മസാല ഒന്ന് പിടിക്കാനും വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്ക് ഒരു വാഴയില എടുക്കുന്നുണ്ട്. വാഴയില നമ്മളൊന്ന് വാട്ടിയെടുക്കുക. ഞാനൊരു വലിയ വാഴയില എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ വാഴയില എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോവാതിരിക്കാനാണ് ചെറുതൊന്നും കൂടെ ഉള്ളിൽ വെക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് കൈവച്ചിട്ട് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ വാഴയിലയിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. മറ്റേതൊന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് വലുതെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മത്തി, നമ്മൾ മസാല വരട്ടി എടുത്തിട്ടുള്ള മത്തി ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. മത്തി അങ്ങ് വെച്ച് കൊടുക്കാം. ഇതൊരു ഓർഡറിൽ വെക്കാനൊന്നും പറ്റില്ല, കാരണം ചെറിയ മത്തി ആയതുകൊണ്ട് നമുക്കിതങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. പരത്തി വെക്കരുത് അധികം, നമുക്കിത് മേലേക്ക് മേലായിട്ട് വെച്ച് കൊടുക്കാം. എന്നാലും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ മത്തിയല്ലേ, അപ്പം മത്തിക്ക് പൊതുവേ വേവ് കുറവാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ബാക്കി അതിലുള്ള മസാല ഒക്കെ അതിൻ്റെ മേലായിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ബാക്കിയുള്ള മസാലയും കൂടെ ഞാൻ അതിൽ നന്നായിട്ട് തന്നെ പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് അങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് മത്തിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയി പോകും നമ്മൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി നമുക്ക് ഇതൊന്ന് അങ്ങ് പൊതിഞ്ഞെടുക്കാം. വാഴയില വാട്ടിയത് കൊണ്ട് തന്നെ പൊട്ടി പോവുകയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് തന്നെ പൊട്ടാത്ത രീതിക്ക് വേണം പൊതിഞ്ഞെടുക്കാൻ. ഒട്ടും തന്നെ ഹോളൊന്നും ഉണ്ടാവരുത്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ മത്തിയുടെ മസാലയൊക്കെ അതിൽ കൂടി ഇറങ്ങി വരും. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണയായിട്ട് നമ്മളുടെ അടുത്തുള്ള നൂലെടുത്തിട്ട് ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇത് പ്രസ്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ ആവോലി വെക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ നല്ല അഭിപ്രായമാണ് അറിയിച്ചത്. അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷമായി. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും വാങ്ങിക്കുന്ന ഇതാണ് മത്തി. അപ്പോൾ മത്തി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ ഇതിനെക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ മത്തി ഇങ്ങനെ ഒരു വറ്റിച്ചെടുക്കുന്ന ഒരു രുചിയാണ് ഇതിന്. അപ്പോൾ ഇത് നമ്മൾ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടാതെ പുട്ടിൻ്റെ കൂടെ ഒക്കെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഹോൾസൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുന്നിടത്ത് നമ്മൾ ഈ നൂലൊക്കെ ഒന്ന് നന്നായിട്ട് ചുറ്റിയിട്ട് ഇതിനെ ഒന്നങ്ങ് നന്നായിട്ട് നമുക്ക് നൂലുകൊണ്ട് ചുറ്റി കൊടുക്കാം. കെട്ടിയെടുക്കാനൊന്നും പറ്റില്ല. കണ്ട, ഇതുപോലെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എയർ ഫ്രയറിൽ വാഴയില വെച്ചാൽ കരിയൂലേ, തീ പിടിക്കൂലേ എന്ന്. വാഴയില വെച്ചാൽ തീ പിടിക്കുകയൊന്നുമില്ല, ഇതുപോലൊക്കെ തന്നെയാണ്. ഒന്ന് വാടി കിട്ടും, ജസ്റ്റ് ഒന്നങ്ങ് മൊരിഞ്ഞ് നിൽക്കും, അല്ലാണ്ട് ഒന്നുമില്ല കേട്ടോ. ഇനി ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് ഇത് കുക്ക് ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ മത്തിയാണ്, അതുകൊണ്ട് നമുക്ക് 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയപ്പോൾ ഞാനിതാ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാനൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ബാക്കി 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ബാക്കി 5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ നമ്മളുടെ മത്തി ഞാനൊന്ന് ചൂടാറാതെ നമുക്ക് തുറന്ന് നോക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് ഇത് തുറന്ന് നോക്കിയിട്ട് ഡ്രൈ ആയിട്ട് ഒന്നും കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ മിനിറ്റും കൂടി എക്സ്ട്രാ വെച്ച് കൊടുക്കാം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാ എയർ ഫ്രയറിലും പല ടൈമാണ്, അതായത് ഇതൊന്ന് കുക്കായിട്ട് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പല സമയത്താണ് വരിക. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് ഡ്രൈ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു തുറന്ന് നോക്കിയിട്ട് ഒരു 2 മിനിറ്റും കൂടെ അതേ വാഴയിലൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. നൂലൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം, അല്ലാതെ നമുക്ക് നൂല് അഴിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കാണുന്നത്. പിന്നെ വാഴയിലയിൽ നമ്മൾ എന്ത് കുക്ക് ചെയ്തെടുത്താലും നല്ലൊരു സ്മെല്ലാണ് അല്ലേ. അതുപോലെ തന്നെ മത്തിയുടെ ആ മസാലയൊക്കെ കൂടി ഒന്ന് അങ്ങ് ഡ്രൈ ആയിട്ട് വന്നപ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിതാ ഞാനിത് കറക്റ്റായിട്ട് എനിക്ക് 10 മിനിറ്റ് കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് സമയം വെച്ച് കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം മത്തി നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു ഫിഷാണ്, ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ ദാ നമ്മളുടെ മത്തി ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണിത്. എയർ ഫ്രയർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞ എയർ ഫ്രയർ അൺഹെൽത്തിയാണ് എന്നൊക്കെ. നമ്മൾ ഡെയിലി എയർ ഫ്രയറിൽ വെച്ച് ഉണ്ടാക്കുന്നൊന്നുമില്ല. ഹെൽത്തി ആയിട്ട് ഓയിലൊക്കെ കുറവായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പം പിന്നെ ദിവസേന നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യൊന്നുമില്ല. പിന്നെ ഇത് അൺഹെൽത്തിയാണ് എന്നൊക്കെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തായിരുന്നു. ഇത് അൺഹെൽത്തി ഒന്നുമല്ല, നമ്മൾ എയർ ഫ്രയറിൽ നമ്മൾ ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു മത്തി ഞാനൊന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മസാലയിൽ കിടന്ന് അതങ്ങ് വറ്റി വന്നപ്പോണ്ടല്ലോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.